കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച THALICHALAM ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപകേന്ദ്രമായാണ് ഇത് പ്രവർത്തിക്കുക.
This news sponsored by.
Boby Chemmanur International Jewellers.
Thankayam, Chovveri, Mandambam, Poochol, Edattummal, Trikaripur നിവാസികൾക്ക് ആരോഗ്യ സേവനം ലഭ്യമാകുന്ന രീതിയിലായിരിക്കും സെന്റർ പ്രവർത്തിക്കുക. ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിരക്ഷ, കുടുംബാസൂത്രണ മാർഗങ്ങൾ, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, കൗമാരപ്രായക്കാരുടെ ആരോഗ്യം, ജീവിതശൈലീ രോഗപരിശോധന, ഒൻപതോളം ലാബ് പരിശോധനകൾ, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയ സേവനങ്ങൾ ഈ കേന്ദ്രത്തിൽ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച തലിച്ചാലം ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കെട്ടിടോദ്ഘാടനം എം രാജഗോപാലൻ എം എൽ എ നിർവഹിച്ചു.
എല്ലാ വീടുകളും എല്ലാ ജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി അവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ദൈനംദിന ഇടപെടലുകൾ നടത്താൻ കഴിയും വിധത്തിലുള്ള ശൃംഖലാ സംവിധാനം നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പണ്ട് കാലത്ത് എണ്ണത്തിൽ കുറവാണെങ്കിലും പ്രവർത്തിച്ചിരുന്ന ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ അക്ഷരം പ്രതി സാമൂഹ്യ പ്രതിബദ്ധത പ്രതിഫലിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയവരായിരുന്നു. അന്ന് നമ്മുടെ ഏറ്റവും ഇന്നത്തെ മാതിരി സൗകര്യങ്ങളും സംവിധാനങ്ങളൊന്നുമില്ല. മൊബൈൽ ഫോൺ കയ്യിലില്ല, നാട്ടിൽ താറിട്ട റോഡില്ല, എല്ലാം ഊടുവഴികളാണ്. അപ്പൊ അങ്ങനെയുള്ള തീർത്തും ഒരു പ്രതികൂലമായ സാഹചര്യത്തിലാണ് നമ്മുടെ സാധാരണ നാട്ടിൻപുറത്ത് ഒരു കുടുംബക്ഷേമ ഉപകേന്ദ്രം ഉണ്ടാവുക.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാബ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം രജീഷ് ബാബു സ്വാഗതം പറഞ്ഞു. L S G D assistant engineer Anusurya report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം മനു, ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, standing committee ചെയർമാൻമാർ, ward മെമ്പർമാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Cheruvathur.